മലയോര മേഖലയിലുടനീളം കനത്ത മഴ തുടരുന്നു. ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ CHERUPUZHA പുഴയും കാര്യങ്കോട് പുഴയും കരകവിഞ്ഞ് ഒഴുകുകയാണ്. പുഴകളുടെയും തോടുകളുടെയും ജലനിരപ്പ് ഉയർന്നതോടെ സമീപ പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലായി. കൃഷിയിടത്തിലേക്ക് വെള്ളം കയറുകയും നിരവധി ഏക്കർ സ്ഥലം വെള്ളത്തിനടിയിലാകുകയും ചെയ്തു. മഴ ശക്തമായതോടെ കൃഷികൾക്ക് കേടുപാടുകൾ സംഭവിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. ചെറുപുഴ, പാണ്ടിക്കടവ്, മുളപ്ര, കോലുവള്ളി, വയലായി പ്രദേശത്താണ് കൃഷിയിടത്തിൽ വെള്ളം കയറിയത്. ചില പ്രദേശങ്ങളിൽ ഗതാഗതത്തിനും തടസ്സം നേരിടേണ്ടി വന്നു. മഴ തുടർന്നാൽ വെള്ളം കയറുമോ എന്ന ആശങ്കയുമുണ്ട്. കർണാടക വനത്തിലും ശക്തമായ മഴ തുടരുകയാണ്. ഇത് കാര്യങ്കോട് പുഴയിൽ ക്രമാതീതമായി വെള്ളമുയരാൻ ഇടയാക്കി.